شهر رمضان الذي أنزل فيه القرآن هدى للناس وبينات من الهدى والفرقان.
أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. الحمد لله رب العالمين.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസ്സലാത്തു വസ്സലാമു അലാ റസൂലിഹിൽ അമീൻ വഅലാ ആലിഹി വഅസ്ഹാബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. അള്ളാഹുവിനാണ് സർവസ്തുതിയും എന്ന് പറയുമ്പോൾ അള്ളാഹു റബ്ബുൽ ആലമീനാണ് എന്ന കാര്യം നമ്മൾ ഓർക്കണമെന്നും, പലപ്പോഴും അറബികളല്ലാത്തവർക്ക് അള്ളാഹു എന്ന പദം അന്യതയുണ്ടാക്കുന്നത് അള്ളാഹു അവരെ കൂടി സൃഷ്ടിച്ച പ്രപഞ്ചരക്ഷിതാവിനെ കുറിക്കാൻ ഉപയോഗിക്കുന്ന അറബി വാക്കാണ് എന്ന വസ്തുത അവർക്കറിയാത്തത് കൊണ്ടാണ് എന്നും നമ്മൾ സൂചിപ്പിച്ചു. മക്കയിലെ വിഗ്രഹാരാധകർ, ബഹുദൈവാരാധകർ പ്രപഞ്ചരക്ഷിതാവിനെ അള്ളാഹു എന്ന് തന്നെയായിരുന്നു വിളിച്ചത് എന്നും നമ്മൾ പറയുകയുണ്ടായി. ഇപ്പോൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പിതാവിൻ്റെ പേര് അബ്ദുള്ള എന്നാണ് എന്ന് നമുക്കറിയാം. അബ്ദുള്ള എന്ന പേര് അദ്ദേഹത്തിന് നൽകപ്പെടുന്നത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ജനിക്കുന്നതിന് മുമ്പാണ്. അദ്ദേഹം പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ ജനിക്കുന്നതിന് മുമ്പ് തന്നെ മരണപ്പെട്ടു പോയ ആളുമാണ് അബ്ദുൽ മുത്തലിബ്. ആ കാലത്ത് ബഹുദൈവാരാധന നിബിഡമായിരുന്ന കാലത്ത്, തൗഹീദിന്റെ സന്ദേശങ്ങളൊന്നും അവിടെ പ്രചരിപ്പിക്കപ്പെട്ടിട്ടില്ലാത്ത കാലത്ത് അബ്ദുള്ള എന്ന മകന് പേരിടണമെങ്കിൽ, അള്ളാഹുവിന്റെ അടിമ എന്ന് പേരിടണമെങ്കിൽ പ്രപഞ്ച രക്ഷിതാവ് അള്ളാഹുവാണ് എന്ന കാര്യം അവരുടെ എല്ലാം മനസ്സിൽ രൂഢമൂലമായിരുന്നു എന്നാണ് അതിനർത്ഥം. ഇത് മക്കയിലെ ബഹുദൈവാരാധകരുടെ അല്ലെങ്കിൽ വിഗ്രഹാരാധകരുടെ മാത്രം കാര്യമല്ല. നമ്മൾ ജൂതന്മാരെയും ക്രിസ്ത്യാനികളെയും ഒക്കെ പരിശോധിച്ചാൽ അറബ് നാടുകളിൽ ജീവിച്ചിരുന്ന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പ്രബോധന പ്രവർത്തനങ്ങൾ നടത്തുന്ന സമയത്ത് മദീനയിൽ യഹൂദ ഗോത്രങ്ങളുണ്ടായിരുന്നു, നജ്റാൻ പോലുള്ള പ്രദേശങ്ങളിൽ ക്രിസ്ത്യാനികൾ ഉണ്ടായിരുന്നു, അങ്ങനെയൊക്കെ ഉണ്ടായിരുന്നു. അവരൊക്കെ തന്നെയും പ്രപഞ്ചരക്ഷിതാവിനെ അള്ളാ എന്ന് തന്നെയാണ് വിളിച്ചിരുന്നത്. അള്ളാ എന്ന് പറയുമ്പോൾ ഒരു തരത്തിലുള്ള അന്യതാബോധവും അപരത്വവും അവർക്കൊന്നും അനുഭവപ്പെട്ടിരുന്നില്ല എന്നതാണ് യാഥാർത്ഥ്യം. നമ്മൾ നജ്റാനിലെ ക്രിസ്ത്യാനികളുമായി റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ നടത്തിയ സുദീർഘമായ സംവാദങ്ങളുണ്ട്. ആ സംവാദങ്ങളെ സ്പർശിച്ചുകൊണ്ട് അവതരിപ്പിക്കപ്പെട്ട പരിശുദ്ധ ഖുർആനിലെ 3-ാമത്തെ അധ്യായം സൂറത്ത് ആലു ഇമ്രാനിലെ വചനങ്ങളുണ്ട്. അത് നമ്മൾ പരിശോധിച്ചാൽ, അല്ലെങ്കിൽ മദീനയിലുണ്ടായിരുന്ന യഹൂദ ഗോത്രങ്ങളുമായുള്ള പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സംസാരങ്ങൾ, അത് ഖുർആനിൽ അവ പരാമർശിക്കപ്പെടുന്നത് നമ്മൾ പരിശോധിച്ചാൽ അവിടെയൊക്കെയും പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം അവരോട് സംസാരിക്കുന്നത് അള്ളാഹുവിനെ കുറിച്ചാണ്, അള്ളാഹു അയച്ച പ്രവാചകനെ കുറിച്ചാണ്, ആ പ്രവാചകനിൽ വിശ്വസിക്കേണ്ടതിന്റെ ആവശ്യകതയെ കുറിച്ചാണ്. അവിടെ എവിടെയും ഒരിക്കൽ പോലും പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പ്രബോധന ജീവിതത്തിന്റെ ഒരു സന്ദർഭത്തിലും അവിടെ അറേബ്യയിലുണ്ടായിരുന്ന ഒരു യഹൂദനോ ക്രിസ്ത്യാനിയോ കടന്നു വന്നുകൊണ്ട് ആരാണ് ഈ അള്ളാഹു, ഏതാണ് ഈ അള്ളാഹു എന്നൊരു ചോദ്യം ഒരിക്കലും അവർ ഉന്നയിച്ചിട്ടില്ല. അവരതിൽ തർക്കിക്കാൻ വന്നിട്ടില്ല. കാരണം അവരടക്കം പ്രപഞ്ചരക്ഷിതാവിനെ കുറിക്കുവാൻ വേണ്ടി, കർത്താവിനെ കുറിക്കുവാൻ വേണ്ടി അവരടക്കം ഉപയോഗിച്ചിരുന്ന ഏത് അറബിയും സ്വാഭാവികമായി ഉപയോഗിക്കുന്ന ഒരു വാക്കാണ് അള്ളാഹ് എന്ന് പറയുന്നത്. നമ്മൾ ഖുർആനിലെ 9-ാമത്തെ അധ്യായം സൂറത്ത് തൗബയിലെ 30-ാമത്തെ വചനം മാത്രം ഒരു ഉദാഹരണത്തിന് വേണ്ടി നമ്മൾ കേൾക്കുക.
أعوذ بالله من الشيطان الرجيم. وقالت اليهود عزير ابن الله وقالت النصارى المسيح ابن الله ذلك قولهم بأفواههم يضاهئون قول الذين كفروا من قبل قاتلهم الله أنى يؤفكون.
ഇവിടെ ഖുർആൻ പറയുന്നത് യഹൂദന്മാർ ഉസൈർ അള്ളാഹുവിന്റെ പുത്രനാണ് എന്ന് പറയുന്നു എന്നാണ്. അതേപോലെ ക്രിസ്ത്യാനികൾ പറയുന്നു ഈസ അള്ളാഹുവിന്റെ പുത്രനാണ് എന്ന് ക്രിസ്ത്യാനികളും പറയുന്നു. എന്നാൽ ആ പറയുന്നത് ശരിയല്ല. അത്തരം ദൈവപുത്ര സങ്കല്പങ്ങൾ ശരിയല്ല. അങ്ങനെ അള്ളാഹുവിന്, പ്രപഞ്ചരക്ഷിതാവിന് പുത്രന്മാരില്ല എന്നാണ് പരിശുദ്ധ ഖുർആൻ അവിടെ വിശദീകരിക്കുന്നത്. ഇവിടെ നമ്മൾ ഒന്ന് ആലോചിച്ച് നോക്കുക, യേശുവിനെ കുറിച്ചുള്ള അവരുടെ സങ്കല്പം യേശു ദൈവപുത്രനാണ് എന്നതിന് അള്ളാഹുവിന്റെ പുത്രനാണ് എന്നാണ് അവർ പറയുന്നത്. ഉസൈർ എന്ന് പറയുന്ന പ്രവാചകൻ വിശുദ്ധൻ ദൈവപുത്രനാണ് എന്ന സങ്കല്പം റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കാലത്ത് അവിടെയുണ്ടായിരുന്ന യഹൂദർക്കിടയിൽ പ്രചാരത്തിലുണ്ടായിരുന്നു എന്നാണ് മനസ്സിലാകുന്നത്. ഇന്നത്തെ കാലഘട്ടത്തിലെ യഹൂദന്മാർക്കിടയിൽ അത്തരം ഒരു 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 വിശ്വാസം നമ്മൾ വളരെ പ്രകടമായി കാണുന്നില്ലെങ്കിലും അവിടെ ഞാൻ സൂചിപ്പിക്കുന്നത് അള്ളാഹ് എന്ന് പറയുന്നത് അവർക്ക് അപരിചിതമല്ല എന്നാണ്. ഇത് കേട്ട സമയത്ത് ഒരു യഹൂദനും ഒരു ക്രിസ്ത്യാനിയും റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അടുത്ത് വന്നുകൊണ്ട് ഞങ്ങൾ യേശു ദൈവപുത്രനാണ് എന്ന് വിശ്വസിക്കുന്നു, പക്ഷേ അതിന് അള്ളാഹുവിന്റെ പുത്രൻ എന്ന് ഞങ്ങൾ പറയുന്നില്ല, ഞങ്ങളുടെ ദൈവം വേറെയാണ്, ഞങ്ങളുടെ രക്ഷിതാവ് വേറെയാണ് എന്ന് അവരാരും ഒരിക്കലും പറഞ്ഞിട്ടില്ല. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സന്നിധിയിൽ വന്നുകൊണ്ട് ഇസ്ലാം സ്വീകരിച്ച പ്രസിദ്ധനായ യഹൂദ പണ്ഡിതന്റെ പേര് തന്നെ അബ്ദുല്ലാഹിബ്നു സലാം എന്നാണ്. അവിടെ അള്ളാഹുവിന്റെ അടിമ എന്നാണ് ആ നാട്ടിലെ ഏറ്റവും വിഖ്യാതനായ യഹൂദ പണ്ഡിതന്റെ, വേദ പണ്ഡിതന്റെ പേര് പോലും. അവിടെ വളരെ കൃത്യമായി അവിടെയുള്ള യഹൂദന്മാർക്കും ക്രിസ്ത്യാനികൾക്കുമെല്ലാം അള്ളാഹു അവരെ സൃഷ്ടിച്ച ദൈവത്തെ അവർ കൂടി വിളിച്ചിരുന്ന പേരായിരുന്നത് കൊണ്ട് തന്നെ അള്ളാഹു റബ്ബുൽ ആലമീനാണ് എന്ന വസ്തുത അവർക്ക് സുപരിചിതമായിരുന്നു എന്നതാണ് യാഥാർത്ഥ്യം. അത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കാലഘട്ടത്തിൽ മാത്രമല്ല, അതിനുശേഷമുള്ള നൂറ്റാണ്ടുകൾ നമ്മൾ പരിശോധിച്ചാൽ അവിടെ നമ്മൾ കാണുന്നത്. ഇപ്പൊ ബൈബിൾ അറബി ഭാഷയിലുള്ള ബൈബിൾ നമ്മൾ എടുത്തു നോക്കുക. അതിൽ പ്രപഞ്ച രക്ഷിതാവിനെ കുറിക്കാൻ വേണ്ടി, റബ്ബുൽ ആലമീനെ കുറിക്കാൻ വേണ്ടി, മനുഷ്യരെ മുഴുവൻ സൃഷ്ടിച്ച നാഥനെ കുറിക്കാൻ വേണ്ടി അറബി ബൈബിളിൽ ഉടനീളം ഉപയോഗിക്കപ്പെട്ടിട്ടുള്ള വാക്ക് അള്ളാഹു എന്ന വാക്ക് തന്നെയാണ്. നമ്മൾ അറബി ബൈബിളിന്റെ തുടക്കം മുതൽ, ഇപ്പോ ജനസിസ് ആണ്, ഉൽപ്പത്തി പുസ്തകമാണ് ബൈബിൾ, പഴയ നിയമത്തിലെ ആദ്യത്തെ പുസ്തകം എന്ന് നമുക്കറിയാം. അത് അറബി ബൈബിളിൽ നമ്മൾ പരിശോധിച്ചു. അപ്പൊ സിറിയയിലും ലെബനാനിലും ഈജിപ്തിലും ഒക്കെ അറബ് ക്രിസ്ത്യാനികളുണ്ട്. അത് ഈ കാലഘട്ടത്തിൽ മാത്രമല്ല, മുമ്പ് മുതൽക്കേ ഉണ്ട്. അവര് ഉപയോഗിച്ച് വരുന്ന അവരുടെ ബൈബിളുകളുണ്ട്. ഇപ്പൊ കോപ്റ്റിക് ക്രിസ്ത്യൻസ് ഒക്കെ പ്രസിദ്ധീകരിക്കുന്ന ബൈബിളുകളുണ്ട്. ആ ബൈബിളുകൾ നമ്മൾ പരിശോധിച്ചാൽ ഒന്നാമത്തെ പുസ്തകത്തിൽ, ഉൽപ്പത്തി പുസ്തകത്തിൽ, അതിൽ ആദ്യത്തെ വചനങ്ങൾ നമ്മൾ പരിശോധിക്കുമ്പോൾ, പേജുകൾ നമ്മൾ പരിശോധിക്കുമ്പോൾ അള്ളാ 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 എന്ന് ആവർത്തിച്ച് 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 നമ്മൾക്കതിൽ കാണാൻ കഴിയും. ഇപ്പൊ ഉൽപ്പത്തി പുസ്തകത്തിൽ മലയാളം ബൈബിൾ വായിക്കുന്നവർക്കറിയാം, ആദിയിൽ ദൈവം ആകാശവും ഭൂമിയും സൃഷ്ടിച്ചു എന്ന് പറഞ്ഞുകൊണ്ടാണ് അത് തുടങ്ങുന്നത്. അവിടെ നമ്മൾ അറബി ബൈബിൾ എടുത്ത് പരിശോധിച്ചാൽ അവിടെ അള്ളാഹു സൃഷ്ടിച്ചു എന്നാണ്, ദൈവം സൃഷ്ടിച്ചു എന്നതിന് ഖലഖല്ലാ എന്നാണ് നമ്മൾ കാണുക. അതേപോലെ പിന്നെ അള്ളാഹു ഓരോ കാര്യം ഉണ്ടാകട്ടെ എന്ന് പറഞ്ഞു. അവിടെ ആ അള്ളാഹു പറഞ്ഞു അല്ലെങ്കിൽ ദൈവം പറഞ്ഞു എന്ന് മലയാളം ബൈബിളിൽ കാണുന്നിടത്ത്, അല്ലെങ്കിൽ ഗോഡ് എന്ന് ഇംഗ്ലീഷ് ബൈബിളിൽ കാണുന്നിടത്ത് നമ്മൾ നേരെ അറബി ബൈബിളിൽ പോയാൽ കാലല്ല എന്നാണ് നമ്മൾ കാണുക. അവിടെ ഈ ഖലഖല്ല എന്നതും കാലല്ല എന്നതും അടിക്കടി ഉപയോഗിക്കപ്പെടുന്ന പേജുകളാണ് അറബി ബൈബിളിലെ ആദ്യ പേജുകൾ. അതേപോലെ തന്നെയാണ് റബ്ബ് എന്ന വാക്കും. റബ്ബ് എന്ന വാക്ക് ബൈബിളിലുടനീളം നമുക്ക് കാണാൻ കഴിയും. അർ റബ്ബ്, രക്ഷിതാവ്, അള്ളാഹു റബ്ബുൽ ആലമീൻ എന്ന് നമ്മൾ പറയുമ്പോൾ അള്ളാഹുവിന്റെ പേര് റബ്ബ് എന്ന പേര്, അർ റബ്ബ് എന്ന പേര് അറബി ബൈബിളിൽ ഉടനീളം കാണാൻ കഴിയുന്ന കാര്യമാണ്. ബൈബിൾ പുതിയ നിയമത്തിലടക്കം ലോഡ് എന്നതിന്, രക്ഷിതാവ് എന്നതിന്, പ്രപഞ്ചത്തിന്റെ നാഥൻ എന്നതിന് അർ റബ്ബ് എന്ന വാക്ക് നിരന്തരമായി ആവർത്തിക്കപ്പെടുന്നത് നമുക്ക് കാണാൻ കഴിയും. ഞാൻ സൂചിപ്പിക്കുന്നത് അള്ളാ എന്ന് പറഞ്ഞാൽ അത് യേശു പ്രബോധനം ചെയ്ത രക്ഷിതാവാണ്, ദൈവമാണ്. മോശെ പ്രബോധനം ചെയ്ത രക്ഷിതാവാണ്, ദൈവമാണ്, പ്രപഞ്ചത്തിന്റെ മുഴുവൻ നാഥനാണ്, രക്ഷിതാവാണ് എന്ന കാര്യം അറബ് യഹൂദർക്കും ക്രിസ്ത്യാനികൾക്കും അത്രത്തോളം വ്യക്തമാണ്. അതല്ലാതെ മുസ്ലിങ്ങൾ മാത്രം എങ്ങനെയെങ്കിലും സങ്കല്പിച്ചുണ്ടാക്കിയ ഒരു മിത്താണ് അള്ളാഹു എന്ന് അവരാരും വിചാരിക്കുന്നില്ല. അവർ ദൈവപുത്ര സങ്കല്പങ്ങളിൽ അഭിരമിക്കുമ്പോൾ പോലും യേശു, ഈസാ നബി അള്ളാഹുവിന്റെ പുത്രനാണ് എന്നാണ് അവർ വിശ്വസിക്കുന്നതും പറയുന്നതും എന്ന് മാത്രമല്ല, ഖുർആൻ അവരുടെ വാദമായി എടുത്ത് ഉദ്ധരിക്കുന്നതും അങ്ങനെയാണ്. അവരാരും അതിലൊരു എതിർപ്പും പ്രകടിപ്പിച്ചിട്ടില്ല എന്നതാണ് സത്യം. അതുകൊണ്ട് തന്നെ നമ്മൾ നമ്മളുടെ കാലഘട്ടത്തിൽ നിർഭാഗ്യവശാൽ ശരിക്കും വിഗ്രഹാരാധകരെക്കാൾ, ബഹുദൈവാരാധകരെക്കാൾ അള്ളാഹുവിനെ പരിചയമുള്ളവരാണ് യഹൂദന്മാരും ക്രിസ്ത്യാനികളും എന്നതാണ് സത്യം. പക്ഷേ നമ്മളുടെ കാലഘട്ടത്തിൽ, ആധുനിക കാലഘട്ടത്തിൽ വളരെ നിർഭാഗ്യവശാൽ ഇസ്ലാമോഫോബിയ എന്നൊക്കെ നമ്മൾ വിളിക്കുന്ന ഇസ്ലാമിനെ പറ്റിയുള്ള വെറുപ്പും ഭീതിയും സംശയങ്ങളുമെല്ലാം സമൂഹത്തിൽ പ്രചരിപ്പിക്കുവാൻ വേണ്ടി കൊണ്ടുപിടിച്ച പരിശ്രമങ്ങൾ നടത്തുന്ന ചില ക്രൈസ്തവ പ്രബോധകർ, ചില സഹോദരങ്ങൾ, അവർ അള്ളാഹു ഞങ്ങളുടെ ദൈവമല്ല, അത് അറബികളുടെ ഒരു കുലദൈവമാണ്, അള്ളാഹു എന്ന് പറഞ്ഞാൽ പ്രപഞ്ചരക്ഷിതാവല്ല എന്നൊക്കെ വളരെ വ്യാജമായി ക്രൈസ്തവ ചരിത്രത്തെയും യഹൂദ ചരിത്രത്തെയും ബൈബിളിനെയും ഒക്കെ അപ്പാടെ റദ്ദ് ചെയ്യുന്ന തരത്തിൽ സംസാരിക്കുന്ന ഒരു കാലഘട്ടത്തിലാണ് നമ്മൾ ജീവിക്കുന്നത്. പ്രത്യേകിച്ചും സെപ്റ്റംബർ 11 സംഭവത്തിന് ശേഷം, ഭീകരാക്രമണത്തിന് ശേഷം ലോകത്ത് ഉടനീളമുണ്ടായ ഇസ്ലാമിനെ പറ്റിയുള്ള തെറ്റിദ്ധാരണകൾ പ്രചരിപ്പിക്കാനുള്ള കൊണ്ടുപിടിച്ച പരിശ്രമങ്ങളുടെ ഭാഗമായി ക്രിസ്ത്യൻ ഇവാഞ്ചലിക്കൽസ് ആ ഒരു വഴിയിലേക്ക് ലോകമൊന്നാകെ തിരിഞ്ഞതിന്റെ ഭാഗമായി നമ്മുടെ മലയാളത്തിലടക്കം ഇതേപോലെയുള്ള വ്യാജ പ്രചാരണങ്ങൾ കൊടുമ്പിരി കൊള്ളുന്നത് നമുക്ക് കാണാൻ കഴിയും. ആ വ്യാജ പ്രചാരണങ്ങൾ ഒരു അർത്ഥവുമില്ലാത്തതാണ്, പൂർണ്ണമായി അടിസ്ഥാനരഹിതമാണെന്നുള്ളതാണ് സത്യം. ഏതുവരെ എന്ന് ചോദിച്ചാൽ അറബി ബൈബിളിൽ ഇന്നലെ വരെ അള്ളാഹു എന്നുണ്ടായിരുന്ന അറബി ബൈബിൾ ആ അള്ളാഹു എന്നത് മാറ്റി അതിന് പകരം വേറെ വാക്കുകൾ ഉപയോഗിച്ചുകൊണ്ട് അറബി ബൈബിളിന് പുതിയ എഡിഷനുകൾ ഉണ്ടാക്കാനുള്ള വളരെ അപഹാസ്യമായ ശ്രമങ്ങൾ പോലും ഇതേപോലുള്ള ആളുകൾ നടത്തുന്നത് നമുക്ക് കാണാൻ കഴിയും. അവര് എങ്ങനെയൊക്കെ പരിശ്രമിച്ചാലും ഇത് അങ്ങനെയായിരുന്നില്ല. യഹൂദരും ക്രിസ്ത്യാനികളും അടക്കം പ്രപഞ്ചത്തിന്റെ രക്ഷിതാവായി തന്നെയാണ് അള്ളാഹുവിനെ മനസ്സിലാക്കിയിരുന്നത് എന്ന കാര്യം വളരെ വ്യക്തമാണ്. ഇസ്ലാമിനെതിരെ വിമർശനങ്ങൾ ഉന്നയിച്ചുകൊണ്ട് ആദ്യകാലത്ത് എഴുതപ്പെട്ട ക്രൈസ്തവ രചനകളിലൊന്നും തന്നെ അള്ളാഹു എന്ന പേരിനെ ചൊല്ലി ഒരു വിമർശനം നമുക്ക് എവിടെയും കാണാൻ കഴിയില്ല എന്നതാണ് യാഥാർത്ഥ്യം. അതുകൊണ്ട് തന്നെ ക്രിസ്ത്യൻ സഹോദരങ്ങൾ ഈ കാര്യത്തെ വളരെ കൃത്യമായി മനസ്സിലാക്കേണ്ടതുണ്ട്. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, റബ്ബുൽ ആലമീനായ ലോകരക്ഷിതാവായ പ്രപഞ്ചരക്ഷിതാവായ അള്ളാഹുവിനാകുന്നു സർവസ്തുതിയും എന്ന് പറഞ്ഞാൽ അത് യഥാർത്ഥത്തിൽ മുസ്ലിങ്ങൾക്ക് പറയാൻ കഴിയുന്ന പോലെ തന്നെ യഹൂദർക്കും ക്രിസ്ത്യാനികൾക്കും പറയാൻ കഴിയുന്നതാണ്, കഴിയേണ്ടതാണ് എന്നതാണ് യാഥാർത്ഥ്യം. അത് ആ രൂപത്തിലല്ലാതെയുള്ള തെറ്റിദ്ധാരണകൾ നമ്മുടെ സമൂഹത്തിൽ പ്രചരിക്കുമ്പോൾ അതിൽ ഇടപെടാനും അതിനെ തിരുത്താനുമുള്ള ശ്രമങ്ങൾ നമ്മുടെ ഭാഗത്ത് നിന്നുണ്ടാകേണ്ടതാണ്. അള്ളാഹു അനുഗ്രഹിക്കുമാറാകട്ടെ.